രാധിക മർച്ചന്റ് അനന്ത് അംബാനി വിവാഹത്തിന് സാരിയും ഹൈനെക്ക് ഗോൾഡൻ ബ്ലൗസും മിനിമം ആഭരണങ്ങളും ധരിച്ചെത്തിയ ഈ സുന്ദരി പ്രത്യേക ശ്രദ്ധ പിടിച്ചുപറ്റി. വിവാഹത്തിന്റെ ആഘോഷങ്ങൾ പാരമ്പര്യ രീതിയിൽ ജൂലൈ 3-ന് ആന്റിലിയയിൽ വെച്ച് ആരംഭിച്ചു. അംബാനി, മർച്ചന്റ്, മേത്ത ഫാമിലി മെമ്പേഴ്സ് വില കൂടിയ ആഭരണങ്ങളും ഡ്രസ്സുകളുമാണ് ചടങ്ങിന് ധരിച്ചിരുന്നത്. ഓരോരുത്തരും പ്രമുഖ ഡിസൈനേഴ്സ് ഡിസൈൻ ചെയ്ത കോടികൾ വിലയുള്ള ആഭരണങ്ങളാണ് ധരിച്ചിരുന്നത്. പക്ഷേ ഒരു സുന്ദരിയായ യുവതി മാത്രം വളരെ സിമ്പിൾ ഔട്ട്ഫിറ്റാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. ഏറ്റവും വില കൂടിയ ഔട്ട്ഫിറ്റ് അണിഞ്ഞ സെലിബ്രിറ്റീസിനേക്കാളും സുന്ദരിയായി ശ്രദ്ധ പിടിച്ചു പറ്റിയത് സിമ്പിളായ ഔട്ട്ഫിറ്റുമായി ഭർത്താവിനോടൊപ്പം ചടങ്ങിനെത്തിയ ആ യുവതിയാണ്. പീച്ച് കളർ സാരിയും ഗ്രീൻ ബോർഡറും അവരുടെ സാരിക്ക് ഒരു സുന്ദരമായ കോൺട്രാസ്റ്റ് തീർത്തു. സ്റ്റഡ് ഇയറിംഗ്സും ഡയമണ്ട് ബ്രേസ്ലെറ്റ്സ് റിങ്ങും അണിഞ്ഞ് വളരെ സിമ്പിളായി ചടങ്ങിനെത്തിയ ആ യുവതി മറ്റാരുമായിരുന്നില്ല, രാധിക മർച്ചന്റിന്റെ മൂത്ത സഹോദരി അഞ്ജലി മർച്ചന്റ് ആയിരുന്നു. വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയും പിതാവിന്റെ കമ്പനിയിൽ പ്രധാന റോൾ വഹിക്കുന്ന വ്യക്തിയുമായ അഞ്ജലി എപ്പോഴും സിമ്പിൾ ഔട്ട്ഫിറ്റ് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. എങ്കിലും ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നത് വ്യക്തി അഞ്ജലിയാണ്. എൻകോർ ഹെൽത്ത് കെയർ CEO Warren മർച്ചന്റിന്റെയും ശൈല മർച്ചന്റിന്റെയും മൂത്ത മകളായ അഞ്ജലി മികച്ച വിദ്യാഭ്യാസം നേടിയ അച്ഛന്റെ കമ്പനിയിലെ സീനിയർ പൊസിഷൻ അലങ്കരിക്കുന്ന വ്യക്തിയാണ്. അഞ്ജലി മർച്ചന്റിന്റെ ഭർത്താവ് അമൻ മജിത്തിയ ഓൺലൈൻ റീറ്റെയിൽ ബ്രാൻഡ് വറ്റാലിയുടെയും ഉടമയും എൻകോർ ഹെൽത്ത് കെയറിന്റെ അസോസിയേറ്റ് ഡയറക്ടറുമാണ്. യുഎസ്എയിലെ ബാബ്സൺ കോളേജിൽ നിന്നും ഓന്ത്രപ്രണർഷിപ്പ് ആൻഡ് സ്ട്രാറ്റജിക് മാനേജ്മെന്റിൽ ഗ്രാജുവേഷനും ലണ്ടൻ ബിസിനസ് സ്കൂളിൽ നിന്നും എംബിഎയും യുഎസ്എയിലെ യൂണിവേഴ്സിറ്റി ഓഫ് വിർജീനിയയിലും മറ്റ് 12 രാജ്യങ്ങളിൽ നിന്നുമായി Projects in Economics, Global Studies and ലാംഗ്വേജസും ചെയ്ത അഞ്ജലി ഡ്രൈവ് എന്ന ഒരു hair styling and hair treatment club ചെയിനിനും മൈലൂൺ metals എന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടറുമാണ്.